ഇതൊന്നും വേണ്ട, നമ്മൾക്കിവിടെ ഈ പ്രകൃതിക്ക് അനുസരിച്ചിട്ട് സമാധാനവും ശാന്തിയായിട്ടുള്ള ഒരു പാട്ടാണ് വേണ്ടത്. ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ പോയ വീഡിയോ അത്യാവശ്യം നല്ല രീതിക്ക് കുഴപ്പമില്ലാതെ കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എവിടേക്കാണെന്ന് വെച്ചാൽ നമ്മളൊരു സ്ഥലത്ത് പോകണം ഡാൻസ് കളിക്കാൻ വേണ്ടിയിട്ട് അല്ലേ? ഡാൻസ് കളിക്കാൻ പുതിയൊരു സ്ഥലം തേടി ഞങ്ങൾ പോവുകയാണ്. ഓക്കെ, ഇവളുടെ കോസ്റ്റ്യൂമൊക്കെ ഇതാണ്, ഇതായിരിക്കും ഇവളുടെ കോസ്റ്റ്യൂം.
ട്രഡീഷണൽ ആണ്.
യാ, അപ്പോൾ എന്തായാലും
ഞാൻ ചന്ദനം ഇട്ടിട്ടില്ല.
നല്ല വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാക്കി കാര്യങ്ങൾ നമുക്ക് അവിടെ പോയിട്ട് സെറ്റാക്കാം. ഓക്കെ, പോവാം. ഇന്നത്തെ വീഡിയോനെ കുറിച്ച്, ഡ്രസ്സിങ് കോസ്റ്റ്യൂമിനെ കുറിച്ച് നിനക്ക് എന്താണ് അഭിപ്രായം?
വേറൊന്നും ടെൻഷൻ ഇല്ല. വെയില് ടാൻ അടിക്കുമെന്ന്.
കഷ്ടപ്പെടണം. ഇവിടെ ഇത്ര ഹൈറ്റ് വെക്കാൻ കാരണം അമ്മ കുറെ തേങ്ങ കൊണ്ടിട്ടുണ്ട് ഗൈസ്. യെസ്, തേങ്ങയുടെ വില അതാ. യെസ്, അപ്പോൾ അമ്മ കുറെ തേങ്ങ ചുളിവിന് കിട്ടിയപ്പോൾ അമ്മ സെറ്റാക്കിയിട്ടുണ്ട് ഗൈസ്. അങ്ങനെ ഞങ്ങളിപ്പോൾ എത്തിയിട്ടുള്ളത് കൊല്ലങ്കോടാണ്. യാ, അപ്പോൾ ഇതാണ് ബാക്ക്ഗ്രൗണ്ട്. നമ്മൾ അവിടെ നിന്ന് കളിക്കും. ഓക്കെ, പ്രാക്ടീസ്. അപ്പോൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇവിടുത്തെ സ്ഥലവും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. പ്ലേസ് അടിപൊളിയാണ്. പക്ഷെ ഞങ്ങളിപ്പോൾ വന്നിട്ടുള്ളത് ഒരു ഉച്ച വെയിലത്താണ്. അപ്പോൾ കുറച്ച് ബിസിയായി പോയി. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ ഇവിടുത്തെ സ്ഥലം കാണിച്ചു തരാം. ഓക്കെ, കണ്ടോളൂ. അപ്പോൾ ഗൈസ്, ഏകദേശം എന്താ അവൾ അവിടെ നിന്ന് കളിക്കും. ആ ഒരു ഇതായത് മല, ആ മല പെടണം, ആ മലയും കൂടെ പെടണം എന്ന് പറഞ്ഞിട്ടാണ്. ആ മല ഈ രണ്ട് പന. അപ്പോൾ ആ ഭാഗത്ത് നിന്നിട്ടായിരിക്കും ഇവിടെ കളിക്കുക. ഗൈസ്, ഞങ്ങൾ തണലത്ത് പോവാണ്. ഓക്കെ, അപ്പോൾ ഗൈസ് ഇവിടെ വെച്ചിട്ടാണ് എടുക്കണത്. അവള് ഡാൻസ്, അവള് നിന്നുറങ്ങാൻ തുടങ്ങി ഗൈസ്. അപ്പോൾ ഡാൻസ് കളിക്കാം, കളിക്കാം, സെറ്റല്ലേ? ഏത് പാട്ടാ ആദ്യം കളിക്കാൻ പോണ്? ഇതൊന്നും വേണ്ട, നമ്മൾക്കിവിടെ ഈ പ്രകൃതിക്ക് അനുസരിച്ചിട്ട് സമാധാനവും ശാന്തിയായിട്ടുള്ള ഒരു പാട്ടാണ് വേണ്ടത്. മനസ്സിലായോ?
എടുക്കാം.
ഏത്
ഇത് കുറച്ച് ഷോർട്സ് എടുക്കാം.
ഏത് പാട്ടാ ഫസ്റ്റ് എടുക്കണേ? ഇതാ.
ഡാൻസ് അല്ലേ എനിക്ക് വേണ്ടത്?
ആ, അപ്പോ ഈ പാട്ടാണ് ഇനി അടുത്തവള് കളിക്കാൻ പോണേ.
കളിക്കല്ലേ?
ആക്ഷനാ? ആ ശരി.
അപ്പോൾ ഇതായിരിക്കും അവൾ കളിക്കാൻ പോണ അടുത്തത്. നമുക്കെന്തായാലും കാണാം. ഓക്കെ, അടിപൊളി ക്ലൈമറ്റും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ. ഫുള്ളായിട്ട് സെറ്റാണ്, വൈബാണ്. നല്ല രീതിയിൽ കാറ്റും കാര്യങ്ങളെല്ലാം ഉണ്ട് ഈ ഭാഗം ഫുള്ളായിട്ട്. അപ്പോൾ ഞങ്ങൾ തുടങ്ങാൻ പോവാണ്. ഇതിൻ്റെ റീൽസും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പം നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് ഉണ്ടാവും. ഓക്കെ, തുടങ്ങാം. ഓക്കെ,
ഞാൻ തിരുന്നു പോയി.
എങ്ങോട്ട് പോകണം? ഞാൻ അവിടുന്ന് എടുക്കാം. അവിടുന്ന് എടുത്തിട്ട് നീ അങ്ങോട്ട് തിരിഞ്ഞ് നോക്കിയിട്ട് ഓർഡർ പോകാലോ. ഓക്കെ, ആ വെയിറ്റ്.
ഒരു സ്ഥലത്ത് തന്നെയാണ്.
ആ ഇല്ല, ഇതിപ്പോൾ ആംഗിൾ മാറി. നീ അവിടെ നിൽക്ക്. ഓക്കെയാ, കുറച്ച് ഫ്രണ്ടിക്ക് നിൽക്ക്. ആ അപ്പുറത്ത് പോ. ആ മതി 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 മതി. ഓടാൻ കിട്ടുമോ? ഓടാൻ കിട്ടുമോ? ഓക്കെ അല്ലേ? 1 2 3 സ്റ്റാർട്ട്. ആ ഓക്കെ, ആ ഓക്കെ, ആ അതെടുത്തു.
എല്ലാരും മഴയത്താ ചുറ്റിയ, ഞാനെന്ത് വെയിലത്ത് ചുറ്റിയ.
ഏയ് ഗൈസ്, അവൾക്ക് കുറച്ച് ഫോട്ടോസ് വേണമെന്ന് പറഞ്ഞിട്ട് ആ കുട്ടി എടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ ഇവിടുത്തെ വെള്ളത്തിലൊക്കെ ഒന്ന് മുഖം കഴുകി ഒന്ന് ഫ്രഷ് ആയതാണ് ഗൈസ്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു കടയിൽ കയറിയിട്ടുണ്ട് ഇവിടെ. ചേച്ചീൻ്റെ കടയിൽ അവർ രണ്ടുപേരും അവിടെ ഉണ്ട്. ഇവിടെ അത്യാവശ്യം ഉപ്പിലിട്ട സാധനങ്ങളും ഉപ്പ് സോഡ, ചായ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്, ഐറ്റങ്ങളൊക്കെ ഉണ്ട്. സമാധാനത്തിൽ കുടിച്ചിട്ട് വീട്ടിൽ പോവാം. ഓക്കെ, എൻ്റെ ബൈക്ക് അവിടെ നിർത്തിയിട്ടുണ്ട്. വ്യൂ ആണ് അടിപൊളിയാണ്. ഒന്ന് ജസ്റ്റ് ഒന്ന് വന്ന് നോക്കണം കേട്ടോ. ഉപ്പ് സോഡ ഉണ്ടോ? നിനക്കെന്താ വേണ്ടത്? നെല്ലിക്ക, അരിനെല്ലിക്ക.
നെല്ലിക്ക.
നിനക്കെന്താ വേണ്ടത്?
എത്രയാണ് അത്? ഒരു ഗ്ലാസ് 20.
അരിനെല്ലിക്ക. ഓ, ഒരു ഗ്ലാസ് മതി. എനിക്കൊരു ഉപ്പ് സോഡ കേട്ടമ്മാ.
എനിക്കൊരു സോഡ വേണം.
എന്നാ അവർക്കൊരു സോഡ.
സർബത്തുണ്ടോ?
ഓ എന്താ അതാ അതാ
ഉമ്മ വിളിക്കാൻ.
അതാ പറക്കണു പറക്കണു.
സോഡയല്ല, വെള്ളം മതി സർബത്തിന്.
അവൾക്കൊരു സർവീസ്. അത് എനിക്കാണ്. ആ. അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഇവിടുന്ന് മെല്ലെ ഇറങ്ങാൻ പോവാണ്. ഇനിയിപ്പോൾ വീട്ടിലേക്കാണ്. നമ്മൾ ഇവിടുന്ന് ചായ കുടിച്ചു, പഴംപൊരി കഴിച്ചു, നാരങ്ങ സോഡ കുടിച്ചു, അങ്ങനെ കുറേ കുറേ കാര്യങ്ങൾ, കുറച്ച് മെമ്മറീസും കാര്യങ്ങളെല്ലാം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിക്കുള്ളത് അതൊക്കെ ഞാൻ വീഡിയോയിൽ ഇടുന്നതായിരിക്കും. ഇനിയിപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് മെല്ലെ ഇറങ്ങാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇനി വരുന്നവർ ഈ സ്പോട്ടിൽ ഈ കടയിൽ കയറിയിട്ട് ചായയും ബജ്ജിയും ഒക്കെ കഴിച്ചത് അങ്ങോട്ട് നോക്കി ഒന്ന് ആസ്വദിച്ചോ, അടിപൊളിയാണ്. ഞങ്ങളിവിടെ വന്നിട്ട് കുറേ നേരം, ഏകദേശം ഒരു മണിക്കൂറോളം ആയി. അത്യാവശ്യം നല്ല രീതിക്ക് പൊളിയാണ്. അപ്പോൾ നിങ്ങളെ എല്ലാവരും വരിക, കഴിക്കുക. ഓക്കെ, ടാറ്റ കാണിക്ക്, ടാറ്റ കാണിക്ക്. സീതാറുകൊണ്ട് പോയില്ല, ഇനി പോകണില്ല, ഇനി സമയം വീടെത്തണം. ശരി അമ്മ, ടാറ്റ. അപ്പോൾ ഗൈസ്, വരുന്നവരെല്ലാവരും ഈ കടയിൽ കയറി അങ്ങോട്ട് നോക്കി നിന്നാൽ നല്ല വൈബ് കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ നമ്മൾ ഇവിടുത്തെ ഷോട്ടുകളും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ക്ഷീണിച്ചു, അവൾ നിന്നുറങ്ങാൻ തുടങ്ങി. എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ വീഡിയോ? എന്താ കിട്ടിയോ എനിക്ക് ഉദ്ദേശിച്ച ക്ലിപ്സൊക്കെ കിട്ടിയില്ലേ? അപ്പോൾ അവൾക്ക് വേണ്ട ക്ലിപ്സുകളും കാര്യങ്ങളെല്ലാം ഞാൻ എടുത്തു കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ വീഡിയോസ് നമ്മൾ റീൽസിലും യൂട്യൂബ് ഷോർട്സിലും ഇടുന്നതായിരിക്കും കേട്ടോ. ഇതിന്റെ ഫുൾ വീഡിയോ, പിന്നെ നമ്മുടെ വ്ളോഗ് ഇടുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വ്ളോഗിന്റെ ഉയർച്ചകളെ പറ്റി നിനക്ക് എന്താണ് പറയാനുള്ളത്?
കുഴപ്പമില്ല, തരക്കേടില്ലാണ്ട് പോകുന്നുണ്ട്.
യെസ്. അപ്പോൾ സപ്പോർട്ട് നിറയെ വേണം.
എനിക്ക് സൺസ്ക്രീൻ വേണം കേട്ടോ, ഭയങ്കര ടാൻ അടിച്ചു.
നിങ്ങളുടെയൊക്കെ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉള്ളതുകൊണ്ടാണ് നമുക്ക് ഇത്രമാത്രം അങ്ങനെ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് എന്നും ഉണ്ടാവണം. പറയ്.
എനിക്ക് വെറുതെ ഉറക്കം വരുന്നു.
പക്ഷേ ഇത് ഇവളെന്ത് ഇങ്ങനെ ഉറങ്ങണ് വെറുതെ? അയ്യേ അയ്യേ അയ്യേ.
അങ്ങനെയൊന്നും പറയണ്ട, പിന്നെ ഉറങ്ങും.
അപ്പോൾ ഗൈസ്, അപ്പോൾ അങ്ങനെയാണ്.
ഹലോ ഗൈസ്,
അപ്പോൾ നമ്മുടെ വീഡിയോസ് എന്നൊക്കെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ കൊല്ലങ്കോട് വന്നിട്ടാണ് ഈ ഷോട്ടും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് കൊല്ലങ്കോട്
വണ്ടി ഓടിച്ചിട്ടാ വന്നു. ഞാൻ വണ്ടി ഓടിച്ചിട്ടാ വന്നത്.
ഇവിടെ വണ്ടി ഓടിച്ചിട്ടാണ് വന്നതെന്ന് പറയാൻ പറഞ്ഞു. അപ്പോൾ കൊല്ലങ്കോട് വന്നിട്ടാണ് നമ്മൾ ഈ ഷോട്ടും കാര്യങ്ങളെല്ലാം എടുത്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല രീതിക്കുള്ള ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളാണ്. എന്തായാലും ഒരുപാട് സന്തോഷം. നമുക്ക് 10K subscribers ആകാൻ പോവുകയാണ് യൂട്യൂബിൽ. എന്തായാലും ഒരുപാട് സന്തോഷം. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ എന്നൊക്കെ നിർത്തണം. ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം. പുതിയ സ്ഥലമായിട്ട് വേറെ സ്ഥലമായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഓക്കെ കൊടുക്കുക.
ടിങ് ടിങ് കൊടുക്ക.
Okay guys, Tata.